അറ്റാക്ക് പോകുന്ന ഏറ്റവും കൂടുതൽ അറിയാമോ ആരാ അച്ഛന്മാരാണ് അമ്മമാരും മരിക്കാറുള്ള അമ്മമാര് സങ്കടങ്ങൾ ഇമോഷൻസൊക്കെ അരഞ്ഞു നിർക്കുന്നവരാണ് അച്ഛന്മാരെ ഏറ്റവും ഹൃദയം പൊട്ടി മരിക്കണത് കാര്യം മക്കളെ ഓർത്ത് സാമ്പത്തികതോർത്ത് സാഹചര്യങ്ങളെ ഓർത്ത് കുടുംബ ബന്ധങ്ങൾ പ്രശ്നങ്ങളെ ഓർത്ത് ഹൃദയത്തിനകത്ത് എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ട് ഹൃദയം പൊട്ടിയ ആ മനുഷ്യൻ മരിച്ചുപോകും എത്രയോ പേര് ജോലി സ്ഥലങ്ങളിൽ നടന്നു പോകുമ്പോഴും ഒരുപക്ഷെ തൊഴിലിടങ്ങളിലെല്ലാം ഹൃദയം പൊട്ടി ഹൃദയം നിലച്ച് മരണപ്പെടുന്നുണ്ടെന്ന് അറിയും എന്റെ മക്കൾ അറിയരുത് നിങ്ങളെക്കുറിച്ചുള്ള വിലയും നിലയും നഷ്ടപ്പെട്ടു പോകരുത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്താ അമ്മയും ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അച്ഛനെ സംരക്ഷിക്കപ്പെടണം ഭർത്താവിനെ മക്കളുടെ മുമ്പിൽ സംരക്ഷിക്കപ്പെടണം അച്ഛന്റെ തെറ്റുകളെ ഭാര്യ ഹൃദയത്തിൽ ഒളിപ്പിക്കണം അച്ഛന്റെ തെറ്റുകളെ മക്കൾക്ക് മുമ്പിൽ തുറന്നു കാട്ടരുത് യാതൊരു കനശാലും വാദപ്രതിവാദങ്ങൾക്ക് ഇടം നൽകരുത് തീന്മേശകളിൽ ചർച്ചയ്ക്ക് വിഷയമാക്കരുത് മുറിക്കകത്തേക്ക് വിളിച്ച് കഥകളടച്ച് അവിടെ വെച്ചിട്ട് സംസാരിച്ച് തീർന്ന് പുറത്തിറങ്ങുമ്പോൾ ചിരിതൂകി വരുന്ന ഒരു നല്ല ഒരു വിട്ടമ്മയായി മാറാൻ നമുക്കൊക്കെ കഴിവുണ്ടാവട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് കാരണം എല്ലാ കുടുംബത്തിന്റെ പ്രശ്നങ്ങളും മക്കൾ കേൾക്കേ സംസാരിച്ച് സംസാരിച്ചിട്ടാണ് സകല പ്രശ്നങ്ങളും കൈവിട്ടു പോകുന്നത് അച്ഛന് മക്കളുടെ മുമ്പിൽ വിലയില്ലാതെ നിലയില്ലാതായി പോകുന്നതൊക്കെ അവിടെ വെച്ചിട്ടാണ് അമ്മ എപ്പോഴും ഒരുപക്ഷെ മക്കളെ കൂട്ടുപിടിക്കാറുണ്ട് പലപ്പോഴും ഈ പോലീസ് ആയതുകൊണ്ട് കൊണ്ട് ഫോൺ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ സകല കേസിനകത്ത് ഭർത്താവിനെതിരെ നടക്കുന്ന പരാതികളിലകത്ത് മക്കളെയാണ് അമ്മമാര് കൂട്ടുപിടിക്കുക നെട്ടുമൊട്ട് പറയാത്ത മക്കളെ പക്ഷെ അച്ഛൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മ ആ മകളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ മകനെ ആയിരിക്കും പക്ഷെ അമ്മ അപ്പോഴേക്കും അച്ഛനല്ലാത്ത സമയത്തിനകത്ത് അമ്മ ഒരുപക്ഷെ മകളെ വശത്താക്കിട്ടുണ്ടാകാം